Vachanavayal ഒരുക്കുന്ന അമ്മയും ഞാനും എന്ന എട്ട് നോമ്പ് വിചിന്തനത്തിലേക്ക് സ്വാഗതം. വിശ്വസിച്ചവൾ ഭാഗ്യവതി. ഇളയമ്മയ്ക്ക് തൻ്റെ മകളെക്കുറിച്ച് പറയാൻ സാധിക്കുന്ന ഏറ്റവും സുന്ദരമായ വചനം. മകളുടെ വിശ്വാസത്തിൻ്റെ ആഴം അനുഭവിച്ചറിഞ്ഞ വ്യക്തിയായിരുന്നു എലിസബത്ത്. വിശ്വാസത്തോടുകൂടി ദൈവത്തെ സമീപിക്കുന്നവർക്ക് എന്തൊക്കെ എങ്ങനെയൊക്കെ സാധിക്കുമെന്ന് തൻ്റെ ജീവിതം പഠിപ്പിച്ച പാഠം തൻ്റെ കൊച്ചുമകൾ ചെറുപ്പത്തിലെ സ്വന്തമാക്കിയതിലുള്ള ആനന്ദം. നിങ്ങൾ വിശ്വസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്താൽ നിങ്ങൾക്ക് അസാധ്യമായി യാതൊന്നുമില്ല എന്ന വചനത്തിലൂടെ അവിടെ നമ്മെ ഉദ്ബോധിപ്പിക്കുന്നുണ്ട്. അമ്മ അമ്മയോട് കൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ വിശ്വാസത്തിൻ്റെ കാതലും കരുതലും അനുഭവിക്കുവാൻ സാധിക്കും. അമ്മയും ഞാനും ഒന്നാകുമ്പോൾ വിശ്വാസത്തിൻ്റെ ആഴം സ്വന്തമാക്കാം. God bless you.